ഹലോ, നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഹാമ്പേഴ്സിന് വേണ്ടി ഓർഡർ തരുന്ന എല്ലാവർക്കും കാണേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്ത റീസെൻ്റ് ആയിട്ടുള്ള കുറച്ച് വർക്ക്സ് അയച്ചു തരുമെന്ന്. നമ്മൾ പോസ്റ്റും റീലൊക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഷെയർ ചെയ്യേണ്ടി വരും, അതവർക്ക് കൺഫ്യൂഷനും ആവും. അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കുള്ള മറുപടി ഒറ്റ സ്ഥലത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഫസ്റ്റ് കണ്ട വർക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ള് റെഡ് കളറിൽ സെറ്റ് ചെയ്ത് തരുന്നത് ഒരു ഹസ്ബൻഡ് വൈഫിന് വേണ്ടിയിട്ട് പറഞ്ഞ് ഓർഡർ ചെയ്യിപ്പിച്ചതായിരുന്നു. അതിൽ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ടത് നമ്മളൊരു ഹാൻഡ് മെയ്ഡ് വർക്കാണ്, ഫുള്ളി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് ഫാദർ അല്ലെങ്കിൽ ഹസ്ബൻഡിന് കൊടുക്കാൻ പറ്റിയത്. ഇപ്പോൾ കാണുന്നത് വൈഫിന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് കിഡ്സിന് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന വർക്ക് നമ്മുടെ ഒരു ഹസ്ബൻഡ് വൈഫിന് വേണ്ടി, വിദേശത്തുള്ള ഹസ്ബൻഡ് നാട്ടിലുള്ള വൈഫിന് വേണ്ടി ഓർഡർ ചെയ്തതാണ്. ഇതിൽ നമ്മൾ ഡ്രസ്സും ഒരുപാട് സ്വീറ്റ്സും bangles, jewellery items, photo cards, ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കസ്റ്റമറിൻ്റെ കണ്ടീഷൻ നല്ല ബ്ലാക്കിൽ നല്ലൊരു പ്രീമിയം ലുക്കിൽ ചെയ്യണം, ഫുൾ ബ്ലാക്ക് കളറായിരിക്കണം എന്ന്. ഇതിൽ നമ്മളൊരു ഫ്രെയിമും പിന്നെ കുറച്ച് ഫ്ലവേഴ്സ്, ചോക്ലേറ്റ്സ്, ഇതാ ഇതുപോലെ പെർഫ്യൂമും ഷർട്ടും ഒക്കെ നമ്മൾ ബ്ലാക്ക് കളറിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന വർക്ക് ഫുള്ളി ഗേളിഷ് ഹാമ്പറാണ്. ഒരുപാട് ജ്വല്ലറീസും അതുപോലെ സ്കിൻ കെയറൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ലൈക്കാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്തൊരു ബോക്സാണ് കേട്ടോ ഇത്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഫുൾ ജ്വല്ലറി ഐറ്റംസ് ആണ്. ജ്വല്ലറി ഐറ്റംസ് മാത്രം വെച്ചിട്ട് ഇപ്പോൾ ഗേൾസിന് കൂടുതൽ ക്രേസ് ജ്വല്ലറി ഐറ്റംസിനോടായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിവിടെ ഓരോ മോഡൽസ് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പറയുന്നൊരു മോഡൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തും കൊടുക്കാറുണ്ട്. ഇതിൽ ഒരുപാട് വർക്ക്സ് ഇതുപോലെ നമുക്കൊരു മോഡൽ കാണിച്ചു തന്നിട്ട് നിങ്ങൾ ഇതുപോലെ ചെയ്ത് തരുമോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന വർക്ക്സും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാനായിട്ട് ചെയ്ത വർക്ക്സ് നിങ്ങൾക്ക് കാണണമെന്ന് പറയുമ്പം അത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് വർക്ക്സ് മാത്രം സെലക്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഫുള്ളി ചോക്ലേറ്റ് ഹാമ്പറാണ്. ഇത് നമ്മൾ ക്യൂട്ടായിട്ടുള്ളൊരു ടെഡി ബിയർ ബോക്സിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനത്തെ പല ബോക്സും അവൈലബിൾ ആണ്, പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് എത്ര റേറ്റിൻ്റെ ചോക്ലേറ്റ്സ് ആണോ വെക്കേണ്ടത് അത്രയും ചോക്ലേറ്റ്സ് വെച്ചിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഇപ്പോൾ കാണുന്നത് ഒരു വൈഫ് ഹസ്ബൻഡിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ വൈഫിൻ്റെ കണ്ടീഷൻ ലിമിറ്റഡ് എഡീഷൻ്റെ നല്ലൊരു വാച്ച് തന്നെ വെക്കണം എന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് ഓർഡർ ചെയ്ത് വരുത്തിച്ചു, അത് തന്നെ വെച്ചു. പിന്നെ ഇതൊരു ബെസ്റ്റ് ഫ്രണ്ട് വേറെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തായിരുന്നു. ഇതിലൊരു പോർട്രേറ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് പോർട്രേറ്റ് നമ്മുടെ ഹാമ്പേഴ്സിൽ കസ്റ്റമൈസ് ചെയ്യിക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് എല്ലാ സൈസ് ഫ്രെയിമിലും അവൈലബിൾ ആണ്. ചെറിയ റേറ്റ് മുതൽ നല്ല വലിയ റേറ്റ് വരെ അവൈലബിൾ ആണ്. നമ്മുടെ ഹാമ്പർ ബോക്സിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ കാണുന്നതൊക്കെ കുറച്ച് റെഡിഷ് കളറിലുള്ള ഹാമ്പേഴ്സാണ്. ഇതിലൊക്കെ കുറേ ക്യൂട്ട് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്. ഫ്രെയിമും പെർഫ്യൂമും വാച്ചും ഒരുപാട് ക്യൂട്ട് ടോയ്സും സ്റ്റഫ്സൊക്കെ വെച്ചിട്ട് കീ ചെയിൻസും അതുപോലെ ഡോളൊക്കെ വെച്ചിട്ട് ചെയ്തതാണ്. ഇതിൽ നമ്മളൊരു സിൽവർ റിംഗ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വൈഫ് ഹസ്ബൻഡിനായിട്ട് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തൊരു വർക്കാണ് കേട്ടോ ഇത്. രണ്ട് ഫ്രെയിംസും പിന്നെ നെയിം വാലറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ നെയിം വാലറ്റൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഹാമ്പറിൻ്റെ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ നമ്മൾ ഷർട്ട്, വാലറ്റ്, വാച്ച്, പെർഫ്യൂം, ഫ്ലവേഴ്സ്, പിന്നെ ഒരുപാട് സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്തൊരു വർക്കാണ് ഇത്. പിന്നെ ഇപ്പോൾ കാണുന്നത് ഒരു കുഞ്ഞ് ബേബിക്ക് വേണ്ടി അവരുടെ പാരൻസ് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ 2 ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ ഫുൾ ക്യൂട്ടായിട്ടുള്ള സ്റ്റഫ്സാണ്. മോൾക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്വീറ്റ്സും അതുപോലെ ക്യൂട്ടായിട്ട് കളിക്കാൻ പറ്റിയ കുറച്ച് ടോയ്സൊക്കെ വെച്ചിട്ട് നമ്മളിതിലൊരു വലിയ സ്റ്റഫ്ഡ് ടോയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ കാണുന്ന ഡോളിനൊക്കെ വെച്ചിട്ട് നമ്മൾ ഭയങ്കര അഫോർഡബിളായിട്ട് ചെയ്ത് കൊടുത്തൊരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഏതാണോ ബഡ്ജറ്റ് പറയുന്നത് ആ ബഡ്ജറ്റിൽ നമ്മൾക്ക് അതിന് പറ്റുന്ന രീതിയിലുള്ളത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ അയച്ചു തരാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ വളരെ ലോ ബഡ്ജറ്റ് ആണെങ്കിൽ അതിനുള്ള ഗിഫ്റ്റ് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും പ്രീമിയം ലുക്കിലും ലക്ഷറി ലുക്കിലും ഹാമ്പേഴ്സ് സെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലത്തെ വേറൊരു ഓർഡറാണ്. ഇതിൽ അവർ ഓരോരുത്തർക്ക് ഏതൊക്കെ ചോക്ലേറ്റ്സ് ആണോ ഇഷ്ടം നമ്മൾ ആ ചോക്ലേറ്റ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. ഇനി നിങ്ങൾക്കൊരു ഐഡിയ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമുക്ക് വേണ്ടി ചോക്ലേറ്റ്സ്, നല്ല ചോക്ലേറ്റ്സ് നോക്കി സെലക്ട് ചെയ്തിട്ട് ബോക്സിൽ സെറ്റ് ചെയ്യും കേട്ടോ. ചില കസ്റ്റമേഴ്സ് വരുന്നത് അവർക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവും ഇതൊക്കെയാണ് ഗിഫ്റ്റ് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കും. ഇനി ചില ആൾക്കാർ ജസ്റ്റ് നമുക്ക് ക്യാഷ് തന്നിട്ട് പറയും നിങ്ങൾ ഇതിന് നമുക്ക് സെറ്റാക്കി തരണം കേട്ടോ, ഇതാണ് നമ്മളെ ബഡ്ജറ്റിന് വേണ്ടി ഒന്ന് അടിപൊളിയാക്കി തന്നാൽ മതി എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു വർക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് എമൗണ്ട് തന്നു എന്നിട്ട് പറഞ്ഞു നിങ്ങളൊന്ന് അടിപൊളിയാക്കി തന്നാൽ മതി എന്ന്. അപ്പോൾ നമ്മളിതിൽ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ടോയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ ജ്വല്ലറി ഐറ്റംസും സ്പ്രേയും പെർഫ്യൂം ലൈക്ക് പിന്നെ നമ്മളെ വാച്ച്, ഡ്രസ്സ്, ഇതൊക്കെ പിന്നെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള വർക്ക്സാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ചില ആൾക്കാർ നമുക്ക് ഓർഡർ തരുന്നത് ഫുള്ളി ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതി. നിങ്ങളെ എക്സ്ട്രാ പെർഫ്യൂംസും ഡ്രസ്സും കാര്യങ്ങളൊന്നും വെക്കാതെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള കുറേ വർക്ക്സ്. അങ്ങനെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള വർക്ക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഫോട്ടോ വെച്ചിട്ട് ഒരുപാട് കസ്റ്റമൈസേഷൻസ് ചെയ്യാൻ പറ്റും. പോർട്രേറ്റ് വരയ്ക്കാൻ പറ്റും. ഫോട്ടോ വെച്ചിട്ട് നമുക്ക് എന്താ പറയുക ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു വർക്കാണ് ഇത്. ഇതങ്ങ് കോയമ്പത്തൂരിൽ നിന്ന് കിട്ടിയൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾക്ക് പോർട്രേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. പോർട്രേറ്റ് ഫ്രെയിം ആക്കിയിട്ടില്ല, ബട്ട് പോർട്രേറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. അത് നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. ഫ്രെയിം ആക്കിയാലും നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് ഒരു 300 മുതൽ ഫ്രെയിമും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പോർട്രേറ്റ് വരച്ച ഫ്രെയിം കേട്ടോ. പിന്നെ ഇത് ഗേൾസിൻ്റെ ഒരു ക്രേസ് ആണല്ലോ ജ്വല്ലറി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ, അത് മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ബോക്സാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് കാർഡ്ബോർഡ് ടൈപ്പ് ബോക്സസ് ആണ്. ഈ ബോക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ലക്ഷറി ഹാമ്പേഴ്സിൽ നിന്ന് ഡിഫറെൻ്റ് ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് ഗിഫ്റ്റ് കസ്റ്റമൈസ് ചെയ്യാനൊക്കെ പറ്റും. കൂടുതലും ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് ഈ ഒരു ഇതിൽ നമ്മൾ കൊടുക്കുക. കാരണം കുറച്ച് വിൻറ്റേജ് ആൻഡ് എസ്തെറ്റിക് ലുക്കിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ എസ്തെറ്റിക്, അപ്പോൾ ആ ഒരു ലുക്കിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഈ ഒരു ഹാമ്പറിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കുറച്ച് മോഡൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ആ ഒരു ബോക്സിൽ ചെയ്തതാണ്. നിങ്ങൾക്ക് എന്താണോ അതിൽ കസ്റ്റമൈസ് ചെയ്യേണ്ടത് ചെറിയൊരു ഐഡിയ പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് തന്നെ ഫുള്ള് സെറ്റ് ചെയ്ത് തരും. ഇത് പിന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് അവരുടെ ബർത്ത്ഡേക്ക് വേണ്ടി ഓർഡർ ചെയ്തായിരുന്നതും. ഇതിൽ ചോക്ലേറ്റ്സും പെർഫ്യൂമും പിന്നെ നമ്മളൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്, പിന്നെ ഫോട്ടോ വരച്ച ഫ്രെയിം വെച്ചിട്ടുണ്ട്.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ഗോൾഡൻ ബോക്സിൽ സെറ്റ് ചെയ്തതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടൊരു ഹാമ്പറിൻ്റെ അപ്പർ പാർട്ടാണ്. ഇതിൻ്റെ അടിയിലാണ് നമ്മൾ ഷർട്ട് കാര്യങ്ങളൊക്കെ വെച്ചത്. അതിൻ്റെ ഒരു അപ്പർ പാർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അതിൽ ഫ്രെയിമും ഫോട്ടോ ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഒരു ഗേള് സിസ്റ്ററിന് വേണ്ടി ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിൽ രണ്ട് ടോപ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ സെലക്ട് ചെയ്യുന്നതാണ് ടോപ്പും ഷർട്ടൊക്കെ. അവർ നമ്മളോട് പറയും, നിങ്ങളൊരു ഷർട്ട് ഇത്ര ബഡ്ജറ്റിനുള്ളൊരു ഷർട്ട് വാങ്ങണം കേട്ടോ, ഇത്ര ബഡ്ജറ്റിനുള്ളൊരു ടോപ്പ് വാങ്ങണം കേട്ടോ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അത് സെലക്ട് ചെയ്യും, പോയി വാങ്ങിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല. നമ്മളെ ഹാമ്പറിൻ്റെ ചാർജിൽ തന്നെ അതും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ട, നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. നിങ്ങൾ കുറച്ച് ഡീറ്റെയിൽസ് മാത്രം നമുക്ക് തന്നാൽ മതി. നിങ്ങൾക്ക് എന്നത്തേക്കാണ് വേണ്ടത്, എവിടെയാണ് പ്ലേസ്, ഏകദേശം എന്താണ് ഒരു ഐഡിയ, ആർക്കുള്ളതാണ്, എന്താണ് ഒക്കേഷൻ എന്നൊക്കെയുള്ള കുറച്ച് ഐഡിയാസ് തന്നാൽ നമുക്ക് തന്നെ സെറ്റ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. നല്ല ക്യൂട്ട് ആൻഡ് ക്ലാസ് ആയിട്ട് നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് തരും. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കാർഡ്ബോർഡ് ഹാമ്പേഴ്സിൻ്റെ കുറച്ച് വെറൈറ്റി മോഡൽസാണ്. നമ്മൾ ഓരോന്നിൻ്റെ ഉള്ളിലും ഓരോ ഗിഫ്റ്റാണല്ലോ കസ്റ്റമൈസ് ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ടൈപ്പ് ഹാമ്പറാണ്. നമുക്ക് ഫ്രെയിമും സ്വീറ്റ്സൊക്കെ അടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു പെർഫ്യൂമും കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച്. സോ ഇതൊക്കെയാണ് കേട്ടോ കുറച്ച് മോഡൽസ്. ഇനി ബാക്കി ഡീറ്റെയിൽസിന് വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ DM ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. Bye bye.